നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ രണ്ടാം പാദത്തിൽ ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിലിട്ട് റയൽ മാഡ്രിഡ് ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തുമ്പോൾ മിന്നുന്ന പ്രകടനമാണ് ബ്രസീലിയൻ യുവ സൂപ്പർ താരം വിനി ജൂനിയർ പുറത്തെടുത്തത്. അദ്ദേഹത്തിന്റെ മികവ് ശരിക്കും ബയൺ മ്യൂണിക്കിനെ ബുദ്ധിമുട്ടിച്ചു. കിമ്മിച്ചിനെ അദ്ദേഹം അങ്ങ് ഇല്ലാതെയാക്കുന്ന കാഴ്ചയാണ് നമ്മൾ ആ കളിയിലുടനീളം കണ്ടത്. ഇപ്പം ആ കളിയിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം അതും വിനി ജൂനിയർക്കാണ്. ആദ്യ പാദത്തിലെ അലിയൻസ് അറീനയിലെ 2-2-ന്റെ സമനില പിടിക്കുമ്പോൾ ഇരട്ട ഗോളുകൾ വിനിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അന്നും അദ്ദേഹം പ്ലെയർ ഓഫ് the match ആണ്. Big match player, magical number 7, Real മാഡ്രിഡിന്റെ magical number 7 നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച വീണ്ടും കാണുന്നു. എന്തുകൊണ്ട് വിനി ജൂനിയർക്ക് പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുത്തു? ഹൊസേലു 2 ഗോൾ അടിച്ചില്ലേ? ഡിസിസീവായിട്ടുള്ള ഗോളുകൾ അദ്ദേഹം നേടിയില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് വിനി ജൂനിയർക്ക് പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുത്തു എന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ മറുപടി യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ തന്നെ തന്നിട്ടുണ്ട്. യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വിശദീകരണം നൽകുന്നു. അവരുടെ നിരീക്ഷണം ഇങ്ങനെയാണ്: His directness was a threat which gave Madrid belief in the victory. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ അദ്ദേഹത്തിന്റെ അപ്രോച്ച് അത് കണ്ടേജിയസ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ന്യൂമറസ് ആയിട്ടുള്ള വൺ വേഴ്സസ് വൺ അദ്ദേഹം അത്തരത്തിലുള്ള പോരാട്ടങ്ങൾ, ഡ്യുവൽസ് അദ്ദേഹം നടത്തി. ആ സിറ്റുവേഷനുകളിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. ഒപ്പം ഫസ്റ്റ് ഗോളിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹെൽപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി ചേരുമ്പോൾ ഹോം ടീമിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ വിനി ജൂനിയർ തന്നെയാണ് പ്ലെയർ ഓഫ് the match എന്നാണ് ഇപ്പോൾ യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ പറയുന്നത്. ഇന്നലത്തെ കളിയിലെ വിനിയുടെ കണക്കുകൾ നോക്കിയാൽ അത് വളരെ മികച്ചതാണ്. 58 ടച്ചുകൾ, 20 ആക്യുറേറ്റ് പാസുകൾ, 7 ഡ്രിബിളിങ്ങുകൾ. 20 ആക്യുറേറ്റ് പാസ് എന്ന് പറയുമ്പോൾ 80% പാസിംഗ് ആക്യുറസി, 7 ഡ്രിബിളിങ്ങുകൾ, 2 കീ പാസുകൾ, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരു ക്രോസ് കൊടുത്തു, 9 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു, 2 തവണ അദ്ദേഹത്തെ എതിരാളികൾ ഫൗൾ ചെയ്യുന്നതും കണ്ടു. ഒരു ഗ്രേറ്റ് ഗെയിം തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. ഗോൾ വന്നില്ല എങ്കിൽ പോലും അദ്ദേഹമാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും വിനി ജൂനിയറുടെ ഈ ഒരു സീസണിലെ കണക്കെന്ന് പറഞ്ഞാൽ 21 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ്. But he's much more than stats എന്ന് ഓരോ റയൽ മാഡ്രിഡ് ആരാധകരും പറയും. റയലിന്റെ ഈ നമ്പർ 7 നമ്മെ വിസ്മയിപ്പിക്കുന്നു. ബാലൺ ഡിയോറിലേക്ക് കൂടുതൽ അടുക്കുന്ന വിനി ജൂനിയറെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.